ഹായ് ഓൾ, ഇന്ന് വന്നിരിക്കുന്നത് salaar എന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനുമായിട്ടാണ്. ചിത്രം ആദ്യ ദിനം നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയും രണ്ടാം ദിനം നൂറ്റി പതിനേഴ് കോടി രൂപയും നേടി രണ്ട് ദിവസം കൊണ്ട് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന് കേരളത്തിൽ നിന്ന് വേണ്ടത്ര ഓളം സൃഷ്ടിക്കാൻ ആയില്ലെന്നാണ് കേരളത്തിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ കാണിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്നായി ആദ്യ ദിനം നേടിയിരിക്കുന്നത് നാലര കോടി രൂപയാണ്. എന്നാൽ രണ്ടാം ദിനത്തിലേക്ക് കടന്നപ്പോഴേക്ക് ചിത്രത്തിന് വെറും രണ്ട് കോടി രൂപ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതും ഇന്ന് അവധി ദിവസമായ ഞായറാഴ്ച ഇന്നും കേരളത്തിലെ ബുക്കിംഗ് വളരെ കുറവാണ്. എന്നാൽ ചിത്രം കേരളത്തിന് പുറത്ത് വൻ രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ മൂന്ന് ദിവസത്തെ കളക്ഷൻ ഏകദേശം എസ്റ്റിമേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അഞ്ഞൂറ് കോടിക്ക് അടുപ്പിച്ച് വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയും കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ചിത്രത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക.